കുടുംബജീവിതമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അത് തകർന്നു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം തന്നെ പോയി എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഒട്ടുമിക്ക മലയാളികളും നമ്മുടെ നാട്ടിലുള്ളവർ. സ്ത്രീകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവ് എൻ്റെ ദൈവമാണ്, എൻ്റെ ഭർത്താവില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിച്ചുകൂടാ, എൻ്റെ ഈ ലോകവും പരലോകവും എൻ്റെ ഭർത്താവാണ്, എൻ്റെ ഭർത്താവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് നിങ്ങൾ. നിങ്ങളുടെ സ്വപ്നങ്ങളെ മറന്നുകൊണ്ട് നിങ്ങളുടെ വ്യക്തിത്വം മറന്നുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഹസ്ന എന്ന് പറഞ്ഞ കൊണ്ടോട്ടിയിലുള്ള ഒരു യുവതിയെക്കുറിച്ചാണ്. ഈ ഒരു യുവതി എന്ന് പറയുമ്പോൾ ജോഷ് ടോക്കിൽ വന്ന് സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷണൽ ആയിട്ട് തോന്നി. അപ്പോൾ ഇത് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഹസ്നയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സാധാ മലപ്പുറം ഓർത്തഡോക്സ് ഫാമിലിയിൽ നിന്ന് വരുന്ന ഹസ്ന വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പ്രതീക്ഷകളും അതിലപ്പുറം ഒരുപാട് ഉത്തരവാദിത്തങ്ങളൊക്കെ ആയിട്ട് കല്യാണം കഴിഞ്ഞ് ജീവിതം തുടങ്ങി. ജീവിതം തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഭർത്താവ് ഒരു സാധാരണക്കാരല്ല, എന്തൊക്കെയോ പ്രശ്നങ്ങൾ അയാൾക്ക് ഉണ്ട് എന്നുള്ളത് ഹസ്നയ്ക്ക് മനസ്സിലാവാണ്. ഇയാളുടെ കൂടെ ജീവിക്കുന്നത് ഓരോ നിമിഷവും പ്രയാസമാണെന്ന് തിരിച്ചറിയുമ്പോഴും അപ്പോഴത്തേക്ക് അവർക്കൊരു കുഞ്ഞുണ്ടാവുന്നുണ്ട്. ആ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് ജീവിതം ത്യജിച്ച് ഏകദേശം 11, 11.25 വർഷം ഹസ്ന ആ ഭർത്താവിന്റെ കൂടെ ജീവിക്കുകയാണ്. ഭർത്താവിന്റെ കൂടെ ജീവിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഇവർ നേരിടുന്നുണ്ട്. അതിൽ ഭർത്താവിന് ഒരുപാട് അഫയേഴ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു സെക്ഷൽ അഡിക്റ്റ് എന്നൊക്കെ പറയല്ലോ, അങ്ങനത്തെ രീതിയിലുള്ളൊരു മനുഷ്യനായിരുന്നു ആ ഒരു ഭർത്താവ്. പിന്നെ ഭർത്താവ് പോൺ അഡിക്ഷൻ ആണെങ്കിൽ പറയേ വേണ്ട, ഫുൾ ടൈം പോൺ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഏതൊരു സ്ത്രീക്കാണ് തൻ്റെ ഭർത്താവ് ഇങ്ങനെയൊക്കെ രീതിയിലാണ് സഞ്ചരിക്കുന്നതെന്ന് പറയുമ്പോൾ ഏതൊരു സ്ത്രീക്കാണ് അത് സഹിക്കാനായിട്ട് പറ്റുക? പക്ഷേ ഹസ്ന ഒരുപാട് ജീവിച്ച് ജീവിച്ച് മുന്നോട്ട് പോയി അവസാനം ഒരു പോയിന്റിൽ എത്തിയ സമയത്ത് ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, ഞാൻ ജീവിക്കുകയാണെങ്കിൽ അതെൻ്റെ മോളെ പോലും ബാധിക്കും എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ ഹസ്ന തൻ്റെ എല്ലാ റിലേഷൻഷിപ്പുകളും പൊട്ടിച്ചുകൊണ്ട് ഭർത്താവുമായിട്ടുള്ള എല്ലാ ബന്ധവും വിച്ഛേദിച്ചുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് പോരുകയാണ്. ആ പോരുന്ന സമയത്ത് ഹസ്നയ്ക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരുന്നു. കാരണം അവിടെ കൈനീട്ടി സ്വീകരിക്കാൻ ഉമ്മ ഉണ്ടായിരുന്നില്ല. ഒരു പെൺകുട്ടിക്ക്, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ താങ്ങായും തണലായും നിൽക്കുന്നത് ഉമ്മമാരാണ്. നമ്മൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഭർത്താവിൻ്റെ വീട്ടിൽ എന്ത് വിഷമങ്ങളും നമ്മൾ ആദ്യം ചെന്ന് ഓടിച്ചെന്ന് പറയാൻ നമ്മളവിടെ ഉമ്മമാരുടെ അടുത്തായിരിക്കും. അപ്പൊ ഉമ്മമാരില്ലാത്തൊരവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ ഹസ്നയ്ക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചെന്ന് കരയാൻ ഉമ്മ ഉണ്ടായിരുന്നില്ല. ഉമ്മ വിട്ടുപിരിഞ്ഞിട്ട് കുറച്ചധികം കാലമായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തിയ സമയത്ത് ഉപ്പയാണ്, വീൽ ചെയറിൽ സുഖമില്ലാതെ കിടക്കുന്ന ഒരു ഉപ്പ മാത്രമാണ് കൂട്ടായിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഉപ്പാന്റെ കുടുംബവും കൈയൊഴിഞ്ഞു. ഉപ്പാന്റെ കുടുംബവും നീ എന്താന്ന് വെച്ചേക്കോ എന്നുള്ള രീതിയിൽ ഹസ്നയെ കൈയൊഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. ഹസ്നയ്ക്ക് പക്ഷെ തോറ്റു നിൽക്കാൻ തയ്യാറല്ലായിരുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ ഒരു പെൺകുട്ടിയുണ്ട്, തൻ്റെ മകളെ പൊന്നുപോലെ വളർത്തണം, ഒരു ഉപ്പയില്ലാത്ത വിഷമം അവൾ അറിയിക്കാതെ വളർത്തണം എന്നുള്ളത് ഉമ്മാന്റെ ദൃഢനിശ്ചയമായിരുന്നു. എങ്ങനെയെങ്കിലും എൻ്റെ മോളെ വളർത്തണം, അവൾക്ക് നല്ലൊരു ഭാവി കൊടുക്കണം, നല്ലൊരു ജീവിതം കൊടുക്കണം എന്നുള്ള ഒരു ഉമ്മയുടെ ആഗ്രഹത്തിൽ നിന്നാണ് പിന്നീട് ഹസ്ന ജീവിച്ചു തുടങ്ങിയത്. അവിടെ നിന്ന് ജീവിച്ച് ഹസ്ന ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളിൽ എത്തിയെന്ന് തന്നെ പറയാം. ഇന്ന് ജോഷ് ടോക്കിൽ നിന്ന് സംസാരിക്കാൻ ഹസ്ന പ്രാപ്തിയായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഹസ്ന പടവെട്ടി വന്ന ഒരു ജീവിതത്തിൽ നിന്ന് കിട്ടിയ ഒരു ആർജവമാണ്. ഹസ്ന ഹെവി ലൈസൻസ് ഡ്രൈവർ ആകുന്നു. എനിക്കൊക്കെ കേട്ടപ്പോൾ തന്നെ അസൂയ തോന്നി. കാരണം എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഡ്രൈവിംഗ് പഠിക്കുക എന്നുള്ളത്. ഡ്രൈവിംഗ് പഠിച്ചു, ടൂ വീലർ ഡ്രൈവിംഗ് പഠിച്ചു. അതുപോലെ തന്നെ ആൺകുട്ടികളെ പോലെ ബൈക്ക് ഓടിക്കൽ ആഗ്രഹമായിരുന്നു, അത് ഞാൻ പഠിച്ചു. പക്ഷേ ഇതുവരെ ഹെവി ലൈസൻസ് എനിക്ക് ഇല്ല. അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. പക്ഷെ ഹസ്നയ്ക്ക് അതുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര ഒരു സന്തോഷം, ഒരു ആരാധനയൊക്കെ തോന്നുന്നുണ്ട് ഹസ്നയുടെ അടുത്ത്. കാരണം പെൺകുട്ടികൾ സാധാരണ കൈവെക്കാത്ത മേഖലകളാണ് ഹെവി ലൈസൻസ് എന്നൊക്കെ പറഞ്ഞാൽ. വലിയ വണ്ടികളൊക്കെ കാണുമ്പോൾ തന്നെ പേടിയാണ് നമുക്ക്. കാരണം ഇത് പോകുന്ന സമയത്ത് എവിടേക്ക് കുത്തും. ഞാനൊക്കെ ബസ് ഡ്രൈവർമാരൊക്കെ ഭയങ്കര ആശ്ചര്യത്തോടു കൂടെ നോക്കിയിട്ടുണ്ട്. അവരെത്ര ഈസി ആയിട്ടാണ് അവരെ ബസ് ഓടിക്കുന്നത്, എത്ര റോഡിലൂടെ, എത്ര തിക്കും തിരക്കുള്ള റോഡിലൂടെയാണെങ്കിലും എത്ര ആയാസത്തോടു കൂടിയാണ് അവരെ വണ്ടി ഓടിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. അങ്ങനെയുള്ള ഒരു സ്പേസിൽ ഹസ്ന ഒരു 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 സ്ത്രീ ഹെവി ലൈസൻസ് എടുത്തു എന്ന് പറയുമ്പോൾ അത് പെൺകുട്ടികൾക്ക് മൊത്തം അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ പറയും. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് ക്രേസ് ഉള്ള എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ ഹസ്നയുടെ ഒരു ഫൈറ്റ് അവിടെ നിൽക്കുന്നില്ല. ഹസ്ന ജീവിതത്തിൽ ഒരുപാട് മുകളിലേക്ക് കയറി. പിന്നെ അതിനുശേഷം ഹസ്ന എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് ജോലികൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. തൻ്റെ മകളെ സ്വന്തം ഒരു പൈസ പോലും ഒരു മനുഷ്യൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കാത്ത അത്രയും നിലയിൽ മകളെ വളർത്തുന്നുണ്ട്. അതൊക്കെ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ അഭിമാനിക്കാവുന്ന കാര്യമാണ്. കാരണം ഭർത്താവില്ലാത്തൊരു സ്ത്രീ സ്വന്തം കാര്യത്തെയും അതുപോലെ തന്നെ മകളുടെ കാര്യത്തെയും പരസഹായമില്ലാതെ കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് ഒരു വലിയ സല്യൂട്ട് കൊടുക്കണം. അതും ഇന്നത്തെ ഒരു സമൂഹത്തിലെ, നമ്മുടെ സമൂഹം നമുക്കറിയാം പുരുഷ കേന്ദ്രീകൃത സമൂഹമാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. ആ സ്ത്രീയുടെ കൂടെ ഒരു മകളും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുകയും വേണ്ട. കാരണം പല സ്ഥലങ്ങളിലും ഉപ്പയുടെ ആവശ്യമുണ്ടാവും. അവിടേക്ക് ഉമ്മ തന്നെ ഉപ്പയായിട്ട് നിന്നുകൊണ്ട് മകളെ വളർത്തുക എന്ന് പറയുന്നത് അതൊരു ചെറിയ കാര്യമല്ല. മകൾക്ക് അഭിമാനിക്കാവുന്ന രീതിയിലേക്ക് അപ്പോഴത്തേക്ക് ഉമ്മ വളർന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹസ്ന ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തു. ഹസ്നയുടെ ഒരു വലിയ ഒരു അഭിലാഷമായിരുന്നു തൻ്റെ പുസ്തകം പബ്ലിഷ് ചെയ്യുക, ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഒരു കാൽവെപ്പ് ഈ ലോകത്ത് അടയാളപ്പെടുത്തുക എന്നുള്ളത്. അതും ഹസ്നയ്ക്ക് സാധിക്കാനായിട്ട് കഴിഞ്ഞു. പിന്നെ അതിനുശേഷം ഹസ്ന ഒരുപാട് മോട്ടിവേഷണൽ ക്ലാസ്സസും അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള എംപവർമെന്റ് ക്ലാസ്സസ് ഒക്കെ എടുക്കാൻ വേണ്ടി പോകാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇവിടൊക്കെ എത്തിയതിനുള്ള ഒരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ന ആ ഒരു നിമിഷത്തിലെടുത്ത തീരുമാനം, അതല്ലാന്നുണ്ടെങ്കിൽ ആലോചിച്ചിട്ട് ഒരു നിമിഷത്തിൽ മുറിച്ച ഒരു ബന്ധം കൊണ്ടാണ്. ഒരു സ്ത്രീ എപ്പോഴെങ്കിലും തൻ്റെ കൂടെയുള്ള ഒരു പാർട്ട്ണർ ഒരു ബാധ്യതയാണെന്ന് തോന്നുന്ന സമയത്ത് ആ റിലേഷൻഷിപ്പ് മുറിച്ചു കളയണം. മുറിച്ചു കളയെന്ന് പറയുമ്പോൾ ചുമ്മാ മുറിച്ചു കളയേണ്ടുന്ന ഒരു ബന്ധമല്ല. ഒരു പ്രശ്നമുണ്ട്, ദാമ്പത്യ ബന്ധത്തിൽ എന്നുണ്ടെങ്കിൽ മാക്സിമം ശ്രമിച്ചു നോക്കണം, അതുപോലെ തന്നെ ക്ഷമിച്ചു നോക്കണം. ഹസ്നതിൽ പറയുന്ന രണ്ട് വാക്കുകൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നി. ബന്ധത്തിൽ എന്തെങ്കിലും വിള്ളലുണ്ട്, പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുക ക്ഷമിക്കണം, അതുപോലെ തന്നെ നമ്മൾ ശ്രമിക്കണം, ക്ഷമിക്കണം, ശ്രമിക്കണം എന്നാണ് ഹസ്ന പറയുന്നത്. അത് രണ്ടും സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രയാസപ്പെട്ട് രണ്ട് ജീവിതങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ട് യാതൊരു കാര്യമില്ല. അങ്ങനെയുള്ള അവസരങ്ങളിൽ ആ ബന്ധം മുറിച്ച് മുന്നോട്ട് വരിക എന്നുള്ളതാണ്. ഒരുപാട് സഹിച്ച് ഒരാളുടെ അടിമയായിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ തൻ്റെ സ്വപ്നങ്ങളെല്ലാം മാറ്റിവെച്ച് ജീവിക്കേണ്ട ഒരാളല്ല സ്ത്രീ. സ്ത്രീകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പക്ഷെ അതല്ല, സ്ത്രീ എന്ന് പറയുമ്പോൾ വീടിനകത്ത് കുറ്റിയിട്ടിരിക്കേണ്ട ഒരാളാണ്, അടുക്കള മാത്രമേ കാണാൻ പാടുള്ളൂ എന്നൊക്കെ അങ്ങനെയുള്ള പഴഞ്ചൻ ചിന്താഗതിയുള്ള മനുഷ്യന്മാർ ഇപ്പോഴും നമ്മുടെ ലോകത്തുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ, സ്ത്രീകൾക്കും ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. പക്ഷെ ഈ സ്വപ്നങ്ങൾ പലപ്പോഴും സ്ത്രീകളുടെ വിവാഹം കഴിയുന്നതോടുകൂടെ സ്വപ്നങ്ങൾ ഇല്ലാതാകും. പിന്നെ ഭർത്താവിന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ പിന്നിൽ നടക്കുന്ന ഒരാൾ മാത്രമായിട്ട് ഭാര്യ മാറാണ്. ഭർത്താവിന്റെ സ്വപ്നമായിരിക്കും ഓഫീസിൽ നല്ലൊരു ജോലി കിട്ടണം, മുന്നോട്ട് പോകണം എന്നൊക്കെ. അതിനുവേണ്ടി എന്ത് ചെയ്യും, ഭാര്യ നേരത്തെ എണീറ്റ് ഭർത്താവിനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നു, ടിഫിൻ ഉണ്ടാക്കുന്നു, ഓഫീസിലേക്ക് പറഞ്ഞേക്കുന്നു, തിരിച്ചു വരുന്ന സമയത്ത് ഉറക്കത്തിലാണെങ്കിൽ എണീറ്റ് നിന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിലെവിടെയാണ് ഭാര്യയുടെ സ്വപ്നം? ഭാര്യയുടെ സ്വപ്നം പലപ്പോഴും എൻ്റെ ഭർത്താവ്, എൻ്റെ കുട്ടികൾ എന്ന് പറഞ്ഞതിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങിയാണ്. ഒരിക്കലും നമ്മളങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഒരു ഭാര്യയ്ക്കും ഒരു ഭർത്താവിനും രണ്ടുപേർക്കും സ്വപ്നങ്ങളുണ്ടാവും. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് ജീവിക്കുമ്പോൾ മാത്രമാണ് കുടുംബം നല്ല രീതിയിൽ പോകുന്നത്. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനും ഒരു ജോലി ചെയ്യുന്നൊരു സ്ത്രീയാണ്. ഞാനും ഒരു ജോലി ചെയ്യുന്ന സ്ത്രീ ആയതുകൊണ്ട് തന്നെ എൻ്റെ ഭർത്താവ് എന്നെ നന്നായിട്ട് സഹായിക്കാറുണ്ട്. പല സമയങ്ങളിലും കുട്ടികളെ നോക്കുക എന്നുള്ളത് ഉമ്മമാരുടെ മാത്രം ഉത്തരവാദിത്തമാവുന്ന സമയത്ത് ഇവിടെ എൻ്റെ ഭർത്താവ് എൻ്റെ കുട്ടികളെ നോക്കാറുണ്ട്. അതായത് ഞാൻ കോളേജിൽ പഠിപ്പിക്കാൻ പോകുന്ന സമയത്ത് എൻ്റെ മക്കളെ നോക്കുന്നത് എൻ്റെ ഭർത്താവാണ്. അതുപോലെ തന്നെ ഞാൻ കോളേജ് വിട്ട് വരാനാകുന്ന സമയത്താണ് എൻ്റെ ഭർത്താവ് ഓഫീസിലേക്ക് പോവുക. ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ മക്കളെ നോക്കുന്നു. അങ്ങനെ ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ടേൺ എടുത്തുകൊണ്ടാണ് എൻ്റെ സ്വപ്നങ്ങൾക്ക് എൻ്റെ ഭർത്താവ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നു, തിരിച്ചതുപോലെ തന്നെ എൻ്റെ ഭർത്താവിൻ്റെ സ്വപ്നങ്ങൾക്ക് ഞാനും സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോഴാണ് ഒരു ഐഡിയൽ ഫാമിലി ഉണ്ടാവുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ്, ബഹുമാനം ഉണ്ടാകുമ്പോൾ, അങ്ങോട്ടും ഇങ്ങോട്ടും മൂല്യം കാണുമ്പോൾ മാത്രമാണ് ആ ഒരു ബന്ധം മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ തുടക്കത്തിലുള്ള കുറച്ച് കാലങ്ങളിൽ മാത്രം നിലനിൽക്കുന്നതായിരിക്കും സ്നേഹം. അതിനുശേഷം പ്രത്യേകിച്ച് സ്നേഹമൊന്നുമില്ല, ഒരു സംസാരം തന്നെ ഉണ്ടാവില്ല. കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതാണ് ഒട്ടുമിക്ക ബന്ധങ്ങളിലും വിള്ളലുണ്ടാവാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. നമ്മുടെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ട് നമ്മുടെ ഭർത്താവായിരിക്കണം. ഭർത്താവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അതുപോലെ തന്നെ ഭർത്താവ് ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ പോകുമ്പോൾ മാത്രമാണ് സ്നേഹമുണ്ടാവുന്നത്. ഇനി ഇതൊന്നും ഇല്ലാത്തൊരു സ്പേസ് ആണെന്നുണ്ടെങ്കിൽ അവിടെ ശ്വാസം മുട്ടി ജീവിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങൾ ശ്രമിച്ചു നോക്കുക, നിങ്ങൾ ക്ഷമിച്ചു നോക്കുക. ഹസ്ന പറഞ്ഞ പോലെ തന്നെ ക്ഷമിക്കുക, അതുപോലെ തന്നെ ശ്രമിച്ചു നോക്കുക. പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് പൊട്ടിച്ചെറിഞ്ഞ് പോരണം. പക്ഷേ പൊട്ടിച്ചെറിഞ്ഞ് പോരുക എന്ന് പറയുമ്പോൾ അതൊക്കെ അത്രയും ആലോചിച്ചതിന് ശേഷം ഒരിക്കലും ഒത്തുചേരില്ല എന്നറിഞ്ഞാൽ മാത്രം പോരുക. ഇപ്പം നമുക്കറിയാം, കുടുംബത്തിലെ എന്തെങ്കിലും വിള്ളലോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഫാമിലി കൗൺസിലേഴ്സ് ഒക്കെ ഉണ്ട്, അവരൊക്കെ പോയി സമീപിച്ച് നോക്കുക. എന്നിട്ടും കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് പറക്കാം, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാം. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ ശക്തി നമ്മൾ തന്നെയാണ്. നമ്മൾക്ക് ചിറക് തരാൻ മറ്റൊരാൾ വരില്ല, പല സമയത്തും വരില്ല. നമ്മളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാൻ നമ്മൾ തന്നെ തീരുമാനിക്കണം. ഞാൻ എനിക്ക് വില നൽകുമ്പോൾ മാത്രമാണ് എൻ്റെ ചുറ്റുമുള്ള ആളുകൾ എനിക്ക് വില നൽകുന്നത്. അത് മനസ്സിലാക്കാതിരുന്നു കഴിഞ്ഞാൽ സ്ത്രീകൾ അങ്ങനെ ജനിച്ച് സ്വപ്നങ്ങൾ ഉണ്ടാകുന്നു, ഒരു സമയം എത്തുമ്പോൾ അതില്ലാതാകുന്നു, അങ്ങനെ മരിച്ചു പോകുന്നു. അതാണ് ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ സംഭവിക്കുന്നത്. ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് ഒരുപാട് പെൺകുട്ടികൾ MBBS കഴിഞ്ഞ്. ഈ MBBSനൊക്കെ പഠിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അവർ ഒരുപാട് ഉറക്കം വളച്ച് അധ്വാനിച്ച് പഠിച്ചെടുക്കുന്നതാ. പക്ഷെ അങ്ങനെ പല പെൺകുട്ടികളും കല്യാണം കഴിയുന്നതോടുകൂടെ ഡോക്ടർ എന്ന് പറഞ്ഞ ജോലി ഒഴിവാക്കിയിട്ട് അല്ലെങ്കിൽ ആ സ്വപ്നം ഒഴിവാക്കി വീടിനകത്ത് നിൽക്കുന്നുണ്ട്. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിന് അത് ഇഷ്ടമല്ല. വളരെ സിമ്പിളാ. ഭർത്താവിന് അത് ഇഷ്ടമില്ല, അതുകൊണ്ട് എനിക്കും അത് ഇഷ്ടമില്ല എന്ന് പറയുന്ന സ്ത്രീകളാണെങ്കിൽ പെർഫെക്റ്റ്, വണ്ടർഫുൾ, കുഴപ്പമില്ല. പക്ഷെ ഭർത്താവിന് അത് ഇഷ്ടമില്ല, ഞാൻ അതുകൊണ്ട് ഒഴിവാക്കി, എനിക്ക് വിഷമമുണ്ട് എന്നാണെങ്കിൽ അത് ഒരു പ്രശ്നം തന്നെയാണ്. അങ്ങനെ ആവുമ്പോൾ ആ ഒരു കാരണം കൊണ്ട് ബന്ധം വിച്ഛേദിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരാൾക്ക് സ്വപ്നമുണ്ട് എന്നുണ്ടെങ്കിൽ കല്യാണത്തിന് മുന്നേ തന്നെ സംസാരിക്കണം. എന്നെ ജോലിക്ക് പറഞ്ഞയക്കണം, എനിക്ക് ആഗ്രഹങ്ങളുണ്ട്, എനിക്ക് സ്വപ്നങ്ങളുണ്ട്, അത് അംഗീകരിക്കാൻ തയ്യാറാണോ എന്ന് അറിഞ്ഞതിന് ശേഷം അത് തയ്യാറുള്ള ഒരാളെ തിരഞ്ഞെടുക്കുക, അതിനുശേഷം മുന്നോട്ട് പോവുക. അതിനുശേഷം അവർ സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ഒരു അവകാശമുണ്ട്. ഞാനത് പറഞ്ഞതല്ലായിരുന്നു കല്യാണത്തിന് മുന്നേ എനിക്ക് ജോലിക്ക് പോകണമെന്നുള്ളത്, എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങളിപ്പോൾ അത് സമ്മതിക്കുന്നില്ല എന്നുള്ളത് അപ്പോൾ ഒരു ചോദ്യം നമുക്ക് ചോദിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത്രത്തോളം പോസിബിൾ ആയിക്കൊള്ളുന്നില്ല. ഓരോ ആളുകൾക്കും മതമുള്ള സ്ഥലങ്ങളിലെല്ലാം ഓരോ ചട്ടക്കൂടുകളുണ്ട്. അപ്പൊ ആ ചട്ടക്കൂടുകളിൽ നിന്നുകൊണ്ടാണ് ഓരോ നിയമങ്ങളും വരുന്നത്. അപ്പൊ മുസ്ലിംസിനാണെങ്കിൽ ശരിയ ലോസ് ഉണ്ട്, അതുപോലെ തന്നെ ഹിന്ദുസിന് അവരുടെ രീതിയിലുള്ളതുണ്ട്. അപ്പൊ ഈ നമ്മൾ ആ ഒരു മതത്തിൽ ജീവിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അതിന്റെ ചട്ടക്കൂടുകൾ നോക്കിയിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കാനും കാര്യങ്ങളൊക്കെ. പക്ഷെ എന്താണെങ്കിലും ഹസ്നയുടെ ജീവിതം എന്ന് പറയുന്നത് ഭയങ്കര ഇൻസ്പിറേഷണൽ ആണ്. ഒട്ടും പറ്റില്ല എന്ന് തോന്നുന്ന സമയത്ത് പൊട്ടിച്ചെറിഞ്ഞു പോരാൻ ഹസ്നയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഹസ്നയുടെ ഒരു ജീവിതം ഒരുപാട് ആളുകൾക്ക് ഇൻസ്പിറേഷണലാ, എനിക്ക് പോലും ഇൻസ്പിറേഷണലാണ്. കാരണം ഒരു ഹെവി ലൈസൻസിനെ കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഒരു സ്ത്രീക്ക് അത് സാധിക്കുന്നുണ്ടെങ്കിൽ എല്ലാ സ്ത്രീകൾക്കും അത് സാധിക്കും. കാരണം നമ്മുടെ ഉള്ളിലെല്ലാം ഒരു ശക്തിയുണ്ട്. പലപ്പോഴും നമ്മളത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഹസ്നയുടെ സ്റ്റോറി എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷണൽ സ്റ്റോറിയാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ട് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. You can go and watch it and get inspired from her story. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് താഴെ കമന്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. Children, bye.